കാറിടിച്ച് കൊലപ്പെടുത്തിയ ajmal മുൻപും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളയാളാണ്. ലഹരിക്കച്ചവടവും ഉപയോഗവും പതിവാക്കിയ വ്യക്തിയാണ് ajmal. രണ്ട് മാസം മാത്രമാണ് അജ്മലും ശ്രീകുട്ടിയും തമ്മിലുള്ള പരിചയമെങ്കിലും
അവനെക്കാട്ടിലും വിഷമാണ് ഈ shreekutti എന്ന് പറയുന്ന ആ വിളഞ്ഞ വിത്ത് എന്നൊക്കെ പറയില്ലേ, ആ വിളഞ്ഞ വിത്താണ് ഇവള്.
വിളഞ്ഞ വിളഞ്ഞ വിത്ത്.
അതായത് ഒരു കുതിരക്കാരന്റെ കൂടെ പോയി ഒരു കുഞ്ഞുമായിട്ട് തിരിച്ചു വന്നു.
സത്യത്തിൽ ആ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്. പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി, പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു.
ഷാജിയാണ് പിതാവ്. ഷാജിയാണ് പിതാവ് എന്ന് പറയുമ്പോൾ ഷാജിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു സുരഭി. സുരഭി ശ്രീകുട്ടിയുടെ അമ്മയാണ്.
വേലക്കാരിയായിട്ടുള്ള സുരഭിയിൽ ഷാജിക്കുണ്ടായ മകളായിട്ടുള്ള എന്താ അവരുടെ പേര്? shreekutti.
ഇത് ഗർഭം ഉണ്ടാക്കി കുടുക്കി കെട്ടിയതല്ലേ?
വേലക്കാരിയായിട്ടുള്ള സുരഭിയിൽ ഷാജിക്കുണ്ടായിട്ടുള്ള shreekutti.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ.
ഈ ഷാജി നല്ല പൈസ ഷാജിയുടെ വീട്ടിൽ കുതിരയുണ്ടായിരുന്നു.
പൈസയുള്ള ആളാണ്. കുതിരയുണ്ടായിരുന്നു.
ആ കുതിരയെ നോക്കാൻ ഒരു കുതിരക്കാരൻ
കുതിരക്കാരൻ കം ഡ്രൈവർ ആയിരുന്നു അയാൾ.
കം ഡ്രൈവർ ആയിരുന്നു.
കം ഡ്രൈവർ ആയിരുന്നു.
ആ ശ്രീകുട്ടിയെ കൺ ശ്രീകുട്ടിയിൽ ആകൃഷ്ടനാകുന്നു. നമ്മൾ സിനിമാ ഭാഷയിലൊക്കെ പറയണം, ആകൃഷ്ടനാകുന്നു. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സ് തികയാൻ കാത്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് ഒളിച്ചോടും,
നാട് വിട്ടു.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
ഒരു കുതിരക്കാരന്റെ കൂടെ പോയി എങ്ങോട്ട് പോയി?
ഒരു തമിഴ്നാട് അങ്ങനെയൊക്കെ പോയി കറങ്ങി ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് തിരികെ വരുന്നത്.
പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി, പാല് കിറക്കുന്ന പശുവായിട്ട് വന്നു.
അപ്പൊ കുതിരക്കാരൻ എവിടെ പോയി?
കുതിരക്കാരൻ കളഞ്ഞു അയാൾ അയാളുടെ പാട്ടിന് പോയി.
കൈ കഴുകി.
എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ചുമ്മാ എനിക്ക് നിന്നോടൊക്കില്ല, ഞാൻ ചത്തു. എന്നല്ല
കുതിരക്കാരനുമായിട്ട് ഇവരുടെ വിവാഹം നടന്നിരുന്നോ? ലിവിങ് ടുഗദർ ആയിരുന്നോ?
പോവല്ലേ, പോയി ആരാ കെട്ടിക്കുന്നേ?
അജ്മലിനെ അവർ യാദൃശികമായിട്ട് പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ട ഉടനെ കമ്പനി
കമ്പനിയായി കമ്പനി.
ഇവള് മറ്റേ കേസ്.
ഇവർക്ക് ഒരുപാട് ആൺ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു രാത്രിയാകുമ്പോൾ ഇവരുടെ വീട്ടിൽ ധാരാളം പുരുഷന്മാർ വന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ഇവരുടെ അയൽക്കാർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
വെടിവഴിപാടാണല്ലേ?
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
അപ്പൊ shreekutti ഒരു ചെറിയ മീനല്ല.
അല്ല, ഇനിയും ശ്രീകുട്ടിയുടെ കഥകൾ വന്നുകൊണ്ടേയിരിക്കും.
എടി എടി പുണ്ടച്ചി, നിന്റെ അവളമാരാ, നിന്റെ അവളമാരാ, നിന്റെ അവളമാരാ, ഇവനെ ഞാൻ വിടുന്നാ നീ എഴുന്ന.
ഇവക്ക് കുതിരക്കാരൻ പോരാ, കുതിരക്കാരൻ സാധിക്കാത്തത് അജ്മലിന് സാധിച്ചു എന്നാണ്.
എന്തായിരിക്കും സംഭവിച്ചത്?
കേരള പോലീസ് പറയുന്നത് ഇവൾ ഈ shreekutti എന്ന് പറയുന്ന ഈ യുവതി, ആ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ്, ഈ യുവതി എം ഡി എം എക്ക് അടിമയാണ്, ലഹരിക്ക് അടിമയാണ് എന്ന് പറയുന്നുണ്ട്. പോരാത്തതിന് കടന്നു കൊടുക്കും, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇവര് പറഞ്ഞത്. അജ്മലും സുഹൃത്തുക്കളും ഇവളുടെ വീട്ടിൽ രാത്രി വന്ന് പാർട്ടി നടത്തി രാവിലെ തിരിച്ചു പോവുക.
വരുന്നു ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.